ബാലതാരമായി മിനിസ്ക്രീനിലേക്ക് കടന്നു വന്നയാളാണ് Megha Mahesh. അന്നു മുതൽക്കേ അച്ഛനും അമ്മയും ഒപ്പമുണ്ട്. കൈക്കുഞ്ഞായിരുന്ന അനുജൻ ആകാശിനെയും ഒപ്പം കൂട്ടിയാണ് പ്രണയം സീരിയലിന്റെ ഷൂട്ടിങ്ങിന് മേഘയും അച്ഛനും അമ്മയും വന്നിരുന്നത്. മേഘ ശരിക്കും കണ്ണൂർ സ്വദേശിനിയാണെങ്കിലും പഠിച്ചതും വളർന്നതും എല്ലാം ബാംഗ്ലൂരിലായിരുന്നു. അവിടെ നിന്നാണ് സീരിയലിൽ അഭിനയിക്കാനായി എത്തിയിരുന്നത്. അനുജൻ വളർന്നപ്പോൾ അവനും സീരിയലിലേക്കെത്തി. അങ്ങനെ മക്കൾ രണ്ടുപേരും അഭിനയരംഗത്ത് സജീവമായപ്പോൾ ആ വിശേഷങ്ങളെല്ലാം ഒരു ദിവസം പോലും മുടങ്ങാതെ അമ്മ ബിന്ദു തന്റെ സോഷ്യൽ മീഡിയ പേജിൽ പങ്കുവെക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ദിവസങ്ങളായി മകളുടെ യാതൊരു വിശേഷങ്ങളോ ചിത്രങ്ങളോ പങ്കുവച്ചിട്ടില്ല. എന്നു മാത്രമല്ല, സങ്കടം നിറഞ്ഞ പാട്ടുകളോടെയുള്ള മകളുടെ ചിത്രങ്ങളാണ് കഴിഞ്ഞ മാസങ്ങളിലെല്ലാം പങ്കുവച്ചിരിക്കുന്നതും. അച്ഛന്റെയും അമ്മയുടെയും സമ്മതമില്ലാതെയുള്ള വിവാഹ ജീവിതത്തിലേക്കാണോ മേഘയും സൽമാനും പ്രവേശിച്ചത് എന്ന സംശയമാണ് ഇപ്പോൾ ആരാധകർ പങ്കുവെക്കുന്നത്. പ്രണയവിവാഹം എന്നതിലുപരി മേഘയ്ക്ക് പത്തൊൻപത് വയസ്സ് മാത്രമേ പ്രായമായിട്ടുള്ളൂ. ഇത്രയും ചെറിയ പ്രായത്തിൽ ഒരു വലിയ ജീവിതവും സ്വപ്നങ്ങളും മുന്നിൽ നിൽക്കെ മകൾ കാണിച്ചത് എടുത്തുചാട്ടമാണെന്ന ചിന്തയിലേക്ക് മേഘയുടെ അച്ഛനമ്മമാർ എത്തിയാൽ അവരെയും കുറ്റം പറയാൻ സാധിക്കില്ല. കാരണം ഇന്ന് നമുക്ക് ചുറ്റും അത്തരത്തിലുള്ള നിരവധി വാർത്തകളാണ് കാണുകയും കേൾക്കുകയും ചെയ്യുന്നത്. സ്വന്തം കാലിൽ നിൽക്കാൻ യാതൊരു ജോലി സ്വന്തം കാലിൽ നിൽക്കാൻ നല്ലൊരു ജോലി കയ്യിലില്ലാതെ വിദ്യാഭ്യാസം പൂർത്തിയാക്കാതെ വിവാഹ ജീവിതത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുന്നവർക്ക് മാസങ്ങളോ ഒന്നോ രണ്ടോ വർഷമോ കഴിയുമ്പോൾ നിരാശ തോന്നുന്നത് പുതിയ കാര്യമല്ല. അതുകൊണ്ട് തന്നെ മേഘയുടെയും സൽമാനുള്ളിന്റെയും ഒരു വിവാഹ ചിത്രം പോലും ഷെയർ ചെയ്യുകയോ പങ്കുവെക്കുകയോ മാതാപിതാക്കൾ ചെയ്യാതിരുന്നതിന് പിന്നിൽ ഇങ്ങനെയൊരു കാരണമുണ്ടായിരിക്കുമോ എന്ന സംശയമാണ് ഒരു കൂട്ടം ആരാധകർ പങ്കുവെക്കുന്നത്. ഇന്നലെയാണ് മേഘയും സൽമാനുളും തങ്ങളുടെ വിവാഹ വാർത്ത ആരാധകരെ അറിയിച്ചത്. മിസ്റ്റർ ആൻഡ് മിസ്സിസ് സഞ്ജുവിൽ നിന്നും മിസ്റ്റർ ആൻഡ് മിസ്സിസ് സൽമാനുളായി ഞങ്ങൾ മാറിയിരിക്കുന്നു. ഇനി ജീവിതത്തിലെ എല്ലാ ഘട്ടങ്ങളും ഞങ്ങൾ ഒരുമിച്ച് തന്നെയാണ്. സുഖങ്ങളും ദുഃഖങ്ങളും സന്തോഷവും സമാധാനവും യാത്രകളും അങ്ങനെ അങ്ങനെ എല്ലാം ഞങ്ങൾ ഒരുമിച്ച് തന്നെ. പുതിയ യാത്ര തുടങ്ങുന്നു എന്ന ക്യാപ്ഷനോടെയാണ് ഇരുവരും പുതിയ സന്തോഷം പങ്കിട്ടത്. ആദ്യം വിശ്വസിക്കുവാൻ പാടായിരുന്നു ഈ വാർത്ത. കാരണം മേഘയ്ക്ക് വിവാഹപ്രായമായോ എന്നത് തന്നെയായിരുന്നു കാരണം. അടുത്തിടെയാണ് പത്തൊൻപതാം പിറന്നാൾ മേഘ ആഘോഷിച്ചത്. പതിനേഴാം വയസ്സിലാണ് മേഘ മിഴിരണ്ടിലും സീരിയലിലേക്ക് എത്തിയതും. തന്റെ ഭാഗ്യമാണ് മിഴിരണ്ടിലും എന്ന സീരിയൽ കിട്ടിയത് എന്ന് മേഘ പറഞ്ഞിരുന്നു. ഇപ്പോൾ എവിടെ പോയാലും ആളുകൾ ലച്ചുവല്ലേ എന്ന് ചോദിച്ച് സംസാരിക്കുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നുമെന്നും താരം പറഞ്ഞിരുന്നു. എഞ്ചിനീയറാണ് സൽമാനുൾ. അഭിനയരംഗത്തേക്കെത്തിയത് തീർത്തും അപ്രതീക്ഷിതമായിട്ടായിരുന്നു. മിഴിരണ്ടിലും പരമ്പരയിലെ ഇരുവരുടെയും കോംബോകൾ സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ഇപ്പോൾ അവരെ സ്നേഹിച്ചിരുന്ന ആരാധകരുടെ സന്തോഷം ഇരട്ടിയായിട്ടുണ്ട്. കാരണം സ്ക്രീനിലെ നായകനും നായികയും ജീവിതത്തിലും ഒരുമിച്ചതിൽ സന്തോഷം എന്നാണ് കമന്റുകൾ നിറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.